അപ്പൊ തങ്ങന്മാരെ സ്നേഹിക്കുക, തങ്ങന്മാരെ ബഹുമാനിക്കുക എന്നത് ഒരു മോമിനായ മനുഷ്യന് കടപ്പെട്ട ഒരു സംഗതിയാണ്. അവർക്ക് ബഹുമാനത്തിന് കുറേ അത്ഭുതമൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. തങ്ങന്മാർക്ക് ബഹുമാനമുണ്ട് എന്നുള്ളതിന് കുറേ അത്ഭുതമൊന്നും പറയണില്ല. തങ്ങന്മാരെ ഏറ്റവും വലിയ ബഹുമാനം ഷാഫി ഇമാം പറഞ്ഞിട്ടുണ്ട്, യാ അഹ്ല ബൈത്ത് റസൂലില്ലാഹി ഹുബ്ബുകുമു ഫർളും മിനല്ലാഹി ഫിൽ ഖുർആനി അൻസലഹു കഫാകുമു മിൻ അളീമിൽ ഖദ്രി അന്നകുമു മൻ ലം യുസല്ലി അലൈക്കും ലാ സ്വലാത്ത ലഹു. മുസ്ലിമീങ്ങളൊക്കെ നിസ്കരിക്കുന്നവരാണ്. കുറച്ച് മുന്നോട്ടിരുന്നവനെ എല്ലാവരും കുറച്ച് മുന്നോട്ടിരുന്നു, കുറച്ചുകൂടി മുന്നോട്ട്. എല്ലാവരും നിസ്കരിക്കുന്നവരാണ്. മുസ്ലിമീങ്ങൾ നിസ്കരിക്കാത്തവൻ പിന്നെ മുസ്ലിമാവൂലല്ലോ. എന്ത് മുസ്ലിമാ പിന്നെ നിസ്കരിക്കാത്തവൻ എന്ത് മുസ്ലിമാ? ഒരു മുസ്ലിമും മുസ്ലിമല്ലാത്തവരും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം തന്നെ നിസ്കരിക്കുകയും നിസ്കരിക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇരിക്കട്ടെ. അപ്പൊ നിസ്കരിക്കുന്ന ആളുകളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൽ സ്വലാത്ത് ചൊല്ലുമ്പോൾ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, നബി തങ്ങളുടെ കുടുംബത്തിന്റെ പേരിലും സ്വലാത്ത് ചൊല്ലും. അതിനെ സംബന്ധിച്ചാണ് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഓ നബിയുടെ കുടുംബമേ, യാ അഹ്ല ബൈത്തി റസൂലില്ലാഹി ഹുബ്ബുക്കുമു, നിങ്ങളെ സ്നേഹിക്കൽ ഫർളും മിനല്ലാഹ്, അല്ലാഹുവിങ്കിൽ നിന്നുള്ള ഫർളാണ്, പടച്ചവൻ നിർബന്ധമാക്കിയതാണ്. ഖുർആനിൽ അല്ലാഹ് പറഞ്ഞാണല്ലോ, ഖുൽ ലാ അസ്അലുക്കും അലൈഹി അജ്റൻ ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബാ എന്ന് വ്യക്തമായിട്ട് അല്ലാഹു തആല പറഞ്ഞ സംഗതിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹ് പറഞ്ഞാണ്, ഒരു പ്രതിഫലവും ചോദിക്കുന്നില്ല എന്ന് പറയൂ നബിയെ, ഈ ദീനീ പ്രബോധനം നടത്തുന്ന വകയിൽ കുടുംബത്തെ സ്നേഹിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കണം. അത് മാത്രമാണ് നമ്മളോട് ചോദിച്ചത്. അത് ഖുർആൻ പറഞ്ഞാണ്. അതാണ് കഫാകുമു മിൻ അളീമിൽ ഖദ്രി അന്നകുമു മൻ ലം യുസല്ലി അലൈക്കും ലാ സ്വലാത്ത ലഹു. ആദ്യം പറഞ്ഞു അള്ളാഹു ഫർളാക്കിയ സംഗതിയാണ്, ഖുർആനിൽ തന്നെ ഫർളാക്കിയ സംഗതിയാണ്. രണ്ടാമത് പറഞ്ഞു, നിങ്ങളിൽ ഒരാളുടെ പേരിൽ സലാത്തിയല്ലാതെ ഒരാൾ നിസ്കരിച്ചാൽ ആ നിസ്കാരം പരിപൂർണമാകുന്നില്ല എന്ന്. അലാ ആലി മുഹമ്മദ് പറയൽ നിർബന്ധമാണോ അല്ല പ്രധാനപ്പെട്ട സുന്നത്താണോ എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്തമായ വീക്ഷണങ്ങളുണ്ടെങ്കിലും നിസ്കാരം പരിപൂർണമാകണമെങ്കിൽ സലാത്ത് കുടുംബത്തിന്റെ പേരിലും സലാത്ത് ചൊല്ലണം എന്നതാണ് ഇമാമിങ്ങളൊക്കെ പറഞ്ഞത്. അതാണ് പരിപൂർണമായ നിസ്കാരം ലഭ്യമാകണോ നിങ്ങളെ പേരിൽ സലാത്തിടണം, അത് മതി നിങ്ങളെ ബഹുമാനമായിട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സയ്യിദ്, ഒരു തങ്ങൾ എന്ന് പറയുന്നത് ചെറുതാട്ടെ വലുതാട്ടെ, തങ്ങന്മാര് അവര് എല്ലാവരും ഇങ്ങോട്ടും അങ്ങനെ തങ്ങന്മാരായി കഴിഞ്ഞാൽ അവരുടെ ബഹുമാനത്തിന് അവരെ കുറേ അത്ഭുതം കാണണമെന്നൊന്നുമില്ല. ഈ അത്ഭുതം കാണുക എന്നുള്ളതല്ല വിഷയം. അത്ഭുതം കണ്ടാലും കണ്ടില്ലെങ്കിലും അത്ഭുതം കാണലല്ല വിഷയം. അപ്പോൾ നമ്മൾ പല ആളുകളുടെയും ചരിത്രം കേൾക്കുമ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിലുണ്ടായ അത്ഭുതങ്ങൾ, അസാധാരണ സംഭവങ്ങൾ, അത് കുറഞ്ഞ സംഭവങ്ങളെ ചിലപ്പോൾ റിപ്പോർട്ട് കാണുള്ളൂ. പക്ഷേ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കാണും വലിയ കറാമത്തുള്ള വേറെ ഒരു മഹാനെയും അല്ലാഹു തആല പഠിച്ചിട്ടില്ല.
ഒരാളെയും അല്ലാഹു പടച്ചിട്ടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉമ്മത്തുകളിലും മുൻകാലത്തുള്ള ഉമ്മത്തുകളിലുമായിട്ട് ഏറ്റവും ബഹുമാനമുള്ള ആള് അഫ്ദലുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഴിഞ്ഞാൽ അമ്പിയാക്കളാണ്. അമ്പിയാക്കളെ കഴിഞ്ഞാൽ പിന്നെ മനുഷ്യരിൽ ഏറ്റവും ബഹുമാനമുള്ള ആള് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ബാബു മനാഖിബ് അബീബക്കർ എന്ന് പറഞ്ഞിട്ട് അബൂബക്കർ റളിയല്ലാഹുവിന്റെ മഹത്വം പറയുന്ന അധ്യായം സഹീഹുൽ ബുഖാരിയിലുണ്ട്, എല്ലാ ഹദീസിന്റെ കിതാബിലുണ്ട്. അതിൽ വളരെ ചുരുങ്ങിയ ഹദീസുകൾ മാത്രമാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ അസാധാരണ സംഭവമായിട്ടുണ്ടായ അത്തരം ഖവാരിഖുൽ ആദത്ത് പറഞ്ഞിട്ടുണ്ടാകുക. പിന്നെ പറഞ്ഞു നോക്ക് എന്താണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മഹത്വം, അവിടുത്തെ ഈമാൻ, ഉറച്ച ഈമാൻ, അതാണ് ഏറ്റവും വലുത്, ഉറച്ച ഈമാൻ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പതറിപ്പോയ സമയത്ത് പോലും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ഒരു പതർച്ചയും ഇല്ല. അതേപോലെ ഏത് വിഷയത്തിലും സദഖ ചെയ്യുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, സാന്ത്വന പ്രവർത്തനം നടത്തുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. തൊട്ടടുത്തുള്ള വീട്ടിൽ ആട്ടിനെ കറന്നു കൊടുക്കാൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോയിട്ട് പാവപ്പെട്ട വീട്ടുകാർക്ക് ആട്ടിനെ കറന്നു കൊടുക്കും. അപ്പോഴേക്ക് ബഹുമാനം കുറഞ്ഞൊന്നും പോവില്ല, ആട്ടിനെ കറന്നു കൊടുക്കും. അപ്പൊ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭരണം ഏറ്റെടുത്തപ്പോ ആ തൊട്ടടുത്ത വീട്ടിലുള്ള പെൺകുട്ടി ഉമ്മാനോട് ചോദിക്കുകയാണ്, അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇപ്പം ഭരണം ഏറ്റെടുത്തില്ലേ, അപ്പൊ നമുക്ക് ആട്ടിനെ കറക്കാൻ ആരോ കിട്ടുമോ? അപ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇത് കേൾക്കുകയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു അത് പേടിക്കണ്ട, ഞാനങ്ങ് വരുമെന്ന്. ഭരണാധികാരി ആയതുകൊണ്ട് ആട്ടിനെ കറക്കൂലാവുന്നില്ല. പാവപ്പെട്ട വീട്ടുകാർക്ക് ആട്ടിനെ കറന്നു കൊടുക്കൊരു സേവന പ്രവർത്തനം, അത് വലിയ കറാമത്താ. സേവന പ്രവർത്തനങ്ങൾ അത് വലിയ കറാമത്താണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പാവപ്പെട്ടൊരു ഉമ്മാമാനെ കണ്ടിട്ട് ആ ഉമ്മാമക്ക് ആരും ഖിദ്മത്തെടുക്കാനില്ലാത്തത് കൊണ്ട് നമ്മൾ പലപ്പോഴും പല വേദനും പറഞ്ഞ സംഗതിയാണ്. റആ ഉമറു യൗമൻ അജൂസൻ ബിദാരിഹാ വദൽ മൗതു മിൻഹാ ലിൽ ബഖിയ്യതി സാഹിയ, ഇങ്ങനെ പറഞ്ഞ അത് വലിയ സംഭവമാണ്. ആ ഉമ്മാമന്റെ എല്ലാ ഖിദ്മത്തും ഞാൻ ചെയ്തു കൊടുക്കും, ആരുമില്ല ഈ ഉമ്മാമാക്ക് എന്ന് മനസ്സിലാക്കിയിട്ട് ഉമർ റളിയല്ലാഹു അൻഹു രാവിലെ തന്നെ അങ്ങോട്ടേക്ക് ഖിദ്മത്തിന് ചെന്ന് നോക്കുമ്പോൾ സുബിയാകുന്നതിന് മുമ്പ് തന്നെ ഉമ്മാന്റെ പുരയെല്ലാം അടിച്ചു വാരി നല്ല വസ്ത്രമൊക്കെ അലക്കി കൊണ്ട് കൊടുത്ത് ഭക്ഷണമൊക്കെ കൊണ്ടാക്കി കൊടുത്ത് ആരോ മടങ്ങിപ്പോയിരിക്കണം. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു ആലോചിക്കും, ഇതാരാ പഠിച്ചോനെ ഇങ്ങനൊരു മനുഷ്യൻ, ആരും അറിയാണ്ട് ഈ കാര്യം ചെയ്തതാരാ? അങ്ങനെയാണ് ഉമർ റളിയല്ലാഹു അൻഹു എന്നാ പിന്നെ ഞാൻ ഇന്ന് രാത്രി ഉറങ്ങുന്നില്ല, അയാളെ കണ്ടുപിടിച്ചിട്ടേ ഉറങ്ങുന്നുള്ളൂ എന്ന് പറഞ്ഞു. ഖാല സഉഹിൽ ലൈല അർഇ തുറുഖഹു വഅർസദു സബ്ബാഖൻ ഇലൽ ഖൈരി സാഇയാ. കാത്തിരുന്നു. അപ്പോണ്ട് സുബീന്റെ കുറച്ച് മുമ്പ് ഒരാൾ വരുന്നു, ഒരു 60 വയസ്സിന്റെ മേലുള്ള ഒരാൾ ഒരു തലയിൽ ഒരു പാത്രവും വെച്ചിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോ ഫശുഖാ റവാഖുൽ ലൈലി അർറൗനിഖിൽ വലാകിന്നഹു സിദ്ദീഖു മൻ കാന ബാദിയാ. അപ്പൊ വരുന്നത് ആരാ? ഭരണാധികാരിയായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് ഈ ഉമ്മാന്റെ വീട്ടിൽ ഖിദ്മത്തിന് വരുന്നത്. അതാ കറാമത്ത്, അതാ വലിയ കറാമത്ത്. അള്ളാഹു കൊടുത്ത തൗഫീഖാണ് അത്, വലിയ കറാമത്താണ്. അതുപോലെ അവരുടെ ജീവിതത്തിലുള്ള സൽക്കർമ്മങ്ങൾ, അതാണ് ഏറ്റവും വലിയ കറാമത്ത്. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു 45 വയസ്സേ ജീവിച്ചിട്ടുള്ളൂ. പക്ഷേ ആ 45 വയസ്സിനിടയിൽ എല്ലാ ദിവസവും നോമ്പാ, സുന്നത്ത് നോമ്പാണ്. നോമ്പ് നോൽക്കാൻ പറ്റുന്ന എല്ലാ ദിവസവും സുന്നത്ത് നോമ്പാണ്. അതെ, ആ സുന്നത്ത് നോമ്പ് അതാ വലിയ കറാമത്ത്. അതോടുകൂടെ തന്നെ എത്ര കിതാബാ എഴുതിയത്, എത്ര ഇൽമാണ് പ്രചരിപ്പിച്ചത്, അതാ വലിയ കറാമത്ത്. വേറെ കറാമത്തുണ്ട്, അത്ഭുതങ്ങൾ. കിതാബ് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ വിളക്കടഞ്ഞു പോയപ്പോൾ കയ്യിന്റെ വിരലിൻ്റെ ഉള്ളിൽ നിന്ന് പ്രകാശം കിട്ടിയിട്ടുണ്ട്. അതുപോലെ മഹാനായ അബൂബക്കർ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചുള്ള കറാമത്തുകൾ, അത്തരം കറാമത്തുകൾ വേറെ ഉണ്ട്. പക്ഷേ ഏറ്റവും വലിയ കറാമത്ത് ഇസ്തിഖാമത്താണ്. നേർക്ക് നേരെ ജീവിക്കാൻ കഴിയുക, തഖ്വയോടുകൂടെ ജീവിക്കാൻ കഴിയുക, അതാണ് ഏറ്റവും വലിയ കറാമത്ത്. അതിന് ഇമാമിങ്ങൾ, ആരിഫീങ്ങൾ, ഔലിയാക്കൾ അതിന് പറയാ, ആ കറാമത്തിന് പറയാ മാനവിയായ കറാമത്ത് എന്നാണ്. മാനവിയായ കറാമത്ത്, അതാണ് കറാമത്തിൽ ഏറ്റവും വലിയ കറാമത്ത്. മാനവിയായ കറാമത്ത്, ഈമാനും തഖ്വയും, അതാണ് ഏറ്റവും വലിയ കറാമത്ത്. അതോടുകൂടെ ഇൽമു പ്രചരിപ്പിക്കാൻ സാധിക്കുക, അത് വലിയ കറാമത്താണ്. ഇൽമു പ്രചരിപ്പിക്കാൻ സാധിക്കാനുള്ള വലിയ കറാമത്താണ്. അതുപോലെ ദർസ് നടത്താൻ സാധിക്കുക, അത് വലിയ കറാമത്താണ്. അതുപോലെയുള്ള കറാമത്തുകൾ, അതാണ് ബഹുമാനം കൂടുതലുള്ള കറാമത്ത്. മറ്റേ കറാമത്തും കറാമത്ത് തന്നെ, അതിന് നിഷേധിക്കാനൊന്നും പാടില്ല. അതെന്ത് ഖവാരിഖുൽ ആദത്ത്, അത്ഭുതകരമായ ചില സംഗതികൾ, അസാധാരണ സംഭവങ്ങൾ. ഈ അസാധാരണ സംഭവം എന്ന് പറഞ്ഞാൽ അത് മഹാന്മാർക്ക് മാത്രമുള്ളതല്ല, അത് ബടക്ക് മനുഷ്യന്മാരിലും ചിലപ്പോൾ അസാധാരണ സംഭവം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ബടക്ക് മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും ബടക്കൊരു ചങ്ങായി, അതാണ് നമ്മൾ നിസ്കാരത്തിൽ പഠിച്ചവനോട് കാവലിരിക്കുന്നത്. ഒമിൻ ഫിത്നത്തിൽ മഹിയാ വൽ മമാത്തി ഒമിൻ ഫിത്നത്തിൽ മസീഹുദ് ദജ്ജാൽ. മസീഹുദ് ദജ്ജാൽ എന്ന് പറഞ്ഞാൽ ആനാന്നെല്ലാം പറയുന്നത് മൃഗമൊന്നുമല്ല, ഒരു മനുഷ്യനാണ്. ആ മസീഹുദ് ദജ്ജാൽ എന്ന് പറയുന്ന മനുഷ്യനെ നിന്നാണ് നമ്മൾ കാവൽ ചോദിക്കുന്നത്. എന്താണ് അവന്റെ കുഴപ്പം? ഓൻ കുറെ അത്ഭുതം കാണിക്കും. അവന്റെ അത്ഭുതത്തിൽ പെട്ടിട്ട് കുറെ ആളെ ഈമാനില്ലാണ്ടാവും. അപ്പൊ ആ അത്ഭുതം കാണിക്കുന്നവന്റെ ആ ദജ്ജാൽ എന്ന് പറഞ്ഞാൽ തന്നെ കബളിപ്പിക്കുന്നവർ എന്നല്ലേ, അതിന് കാരണത്താൽ ആളുകളെ ഈമാൻ തെറ്റിപ്പോകുന്നതിന് ആ ദജ്ജാലിൽ നിന്ന് കാവൽ ചോദിക്കാനാണ് നമ്മളോട് അള്ളാഹു തആല പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോ ഞാൻ പറഞ്ഞത്, അത്ഭുതം കാണിക്കൽ ചിലപ്പോ അത് മഹാന്മാരല്ലാത്തവർക്കും സാധിക്കും. പല കാര്യങ്ങളും കാണിക്കാൻ മഹാന്മാരല്ലാത്തവർക്കും കഴിയും. അതുകൊണ്ടാണ് എല്ലാ മഹാന്മാരും അവരെ കിതാബിൽ രേഖപ്പെടുത്തിയ അത്ഭുതം കണ്ടിട്ട് ഒരു സ്ഥലത്തും പോകാൻ പാടില്ല. ആള് എങ്ങനെയുണ്ട് എന്നാ നോക്കണ്ടേ. ആള് നല്ല ഈമാനുണ്ടോ, തഖ്വ ഉണ്ടോ, ഇൽമുണ്ടോ, ദീനിന് ഖിദ്മത്ത് ചെയ്യുന്നുണ്ടോ, അതുകൊണ്ട് മുസ്ലിം ഉമ്മത്തിന് ഫലം കിട്ടുന്നുണ്ടോ, സമൂഹത്തിന് ഫലം കിട്ടുന്നുണ്ടോ, അവിടെയാണ് മഹത്വം. അപ്പൊ ആ നിലക്ക് നമ്മൾ കുറച്ച് അത്ഭുതങ്ങൾ കാണുക, അല്ലെ അത്ഭുതം പറയാ, അതല്ല യഥാർത്ഥത്തിൽ ദീനീ ദഅവത്തുമായി ബന്ധപ്പെടുന്ന ആളുകൾ എപ്പോഴും പ്രാമുഖ്യം നൽകേണ്ടത്. മറിച്ച് അവരെ ഈമാൻ തഖ്വയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ സേവനങ്ങളും കാര്യങ്ങളുമാണ് എപ്പോഴും മുൻപന്തിയിൽ നമ്മൾ എടുത്തു പറയേണ്ട കാര്യങ്ങൾ.